Phone pe എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മുടെ വീട്ടിലുള്ള ബ്രോഡ്ബാൻഡ് കണക്ഷൻ റീചാർജ് ചെയ്യുന്നത് അല്ലെങ്കിൽ ബിൽ പേ ചെയ്യുന്നത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. Phone pe എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്, ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യുന്നത് തുടങ്ങി എങ്ങനെയെല്ലാം ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ phone pe ഇതുവരെയും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിൽ ആദ്യവും കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് phone pe എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അതിനുശേഷം phone pe എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള വീഡിയോ കാണുക. അതുപോലെ ബ്രോഡ്ബാൻഡ് കണക്ഷനാണ് നിങ്ങൾക്ക് റീചാർജ് ചെയ്യേണ്ടതെങ്കിൽ ഈ വീഡിയോ കാണുക. നേരെ വീഡിയോ കാണാം. നിങ്ങളുടെ ഫോണിലുള്ള phone pe എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ആദ്യം ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസോടെ ആയിരിക്കും ആപ്പ് ഓപ്പൺ ആവുന്നത്. ഇവിടെ ബ്രോഡ്ബാൻഡ് എന്ന ഒരു ഐക്കൺ നമുക്കിവിടെ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏത് ബ്രോഡ്ബാൻഡ് കണക്ഷനാണ് നിങ്ങൾക്കുള്ളത് അത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഏഷ്യാനെറ്റ് ബ്രോഡ്ബാൻഡ് എന്ന് പറയുന്ന കണക്ഷൻ സെലക്ട് ചെയ്തു. അതിനുശേഷം ബ്രോഡ്ബാൻഡ് കണക്ഷൻ്റെ സബ് കോഡ്, നമുക്കൊരു കോഡ് അവർ തന്നിട്ടുണ്ടാവും റീചാർജ് ചെയ്യാൻ. ആ കോഡ് നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന കൺഫേം എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇവിടെ എസ് എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് എല്ലാ മാസവും ഈ ബില്ല് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ എത്ര രൂപയ്ക്കാണോ ചാർജ് ചെയ്യുന്നത് ബില്ല് എമൗണ്ട് നമ്മളവിടെ ആ തുക ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ 500 ടൈപ്പ് ചെയ്തു. ഇനി നമ്മുടെ ഫോൺ പേയുടെ വാലറ്റിൽ പൈസ ഉണ്ടെങ്കിൽ അതിൽ നിന്നും പോവും. അല്ല എങ്കിൽ നമ്മൾ UPIയോ ഡെബിറ്റ് കാർഡോ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന പേ ബിൽ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മുടെ UPI code നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. UPIയോ ഡെബിറ്റ് കാർഡോ ആണെങ്കിൽ അവയുടെ പിൻ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Processing securely bill payment successful എന്ന് പറഞ്ഞ് നമുക്ക് അപ്പോൾ തന്നെ കാണാൻ സാധിക്കും. ഇത്തരത്തിൽ നമ്മുടെ ബ്രോഡ്ബാൻഡ് കണക്ഷൻ വളരെ ഈസിയായി റീചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുവരെയും phone pe ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്.